ഇന്നത്തെ കാലത്ത് മിക്കവർക്കും ആവശ്യത്തിന് ഉറക്കം ലഭിക്കുന്നില്ല എന്നത് ഒരു സത്യമാണ്. ശരീരത്തിന് ആവശ്യത്തിന് വിശ്രമം ആവശ്യമാണ്. നാളേക്കായുള്ള ശരീരത്തിന്റെ ഊർജ്ജ സംഭരണമാണ് നല്ല ഉറക്കം. എന്നാൽ ഉറക്കം ശരിയായില്ലെങ്കിൽ നിങ്ങളുടെ ഒരു ദിവസം തന്നെ നാശമായേക്കാം. രാത്രി നല്ല ഉറക്കം ലഭിച്ചില്ലെങ്കിൽ പകൽ മുഴുവൻ നിങ്ങൾക്ക് ക്ഷീണവും ആലസ്യവും തോന്നിയേക്കാം. നല്ല ഉറക്കത്തിന് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ചില ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തും. രാത്രിയിൽ അത്തരം ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളുണ്ട്. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണപാനീയങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിൽ ആദ്യത്തേത് മദ്യം. നല്ല ഉറക്കത്തിനായി രാത്രിയിൽ പലരും മദ്യപിക്കുന്നു. എന്നാൽ ഇതിന്റെ ഫലം നേരെ തിരിച്ചാണ്. മദ്യം നിങ്ങളെ ഉറക്കുകയല്ല, ഉണർത്തുകയാണ് ചെയ്യുന്നത്. മദ്യം നിങ്ങളെ മയങ്ങാൻ സഹായിക്കുമെങ്കിലും രാത്രിയിൽ അത് നിങ്ങളുടെ സ്വാഭാവിക ഉറക്കചക്രത്തെ തടസ്സപ്പെടുത്തും. ഇത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഉറക്കത്തിന്റെ അളവ് കുറയ്ക്കും. മദ്യം കഴിക്കുന്നത് ശരീരത്തിലെ എല്ലാ പേശികളെയും അയവ് വരുത്തുന്നു. ഇത് സ്ലീപ്പ് അപ്നിയയെയും കൂർക്കം വലിയെയും വർദ്ധിപ്പിക്കും. അടുത്തത് അമിത ആഹാരമാണ്. കൊഴുപ്പുള്ളതും വറുത്തതുമായ ഭക്ഷണങ്ങൾ ദഹനക്കേടിലേക്ക് നയിക്കുകയും രാത്രിയിൽ നിങ്ങളെ ഉണർത്തുകയും ചെയ്യും. ചീസ്, ബർഗറുകൾ, വറുത്ത ഭക്ഷണങ്ങൾ എന്നിവ പോലുള്ള രാത്രിയിൽ കഴിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ ഉയർന്ന ജലാംശമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള ഒരു പ്രധാന ഭാഗമാണ്. എന്നാൽ ഉറക്കത്തെ തടസ്സപ്പെടുത്തി രാത്രിയിൽ മൂത്രമൊഴിക്കാൻ പോകാൻ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ രാത്രിയിൽ നിങ്ങൾ ഉയർന്ന ജലാംശമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. സെലറി, തണ്ണിമത്തൻ, കക്കിരി എന്നിവ ഒഴിവാക്കുക. കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. പല ഭക്ഷണങ്ങളിലും കഫീൻ അടങ്ങിയിട്ടുണ്ട്. കാപ്പിയിലും ചോക്ലേറ്റിലുമെല്ലാം സാധാരണയായി കഫീനുണ്ട്. കഫീൻ അടങ്ങിയ ചോക്ലേറ്റും മറ്റ് ഭക്ഷണങ്ങളും ഒരു ഉത്തേജകമായി പ്രവർത്തിക്കുന്നു. ഇത് നിങ്ങളുടെ ആഴത്തിലുള്ള ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും നിങ്ങൾക്ക് സാധാരണയായി ലഭിക്കുന്ന ഉറക്കത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് മധുരം കൂടിയ ഭക്ഷണങ്ങൾ. അമിതമായി മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ രാത്രിയിൽ കഴിക്കുന്നത് ഒഴിവാക്കാം. ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവിന് കാരണമാകും. മധുരമടങ്ങിയ ധാന്യങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ രാത്രിയിൽ കഴിക്കരുത്. അടുത്തത് ടെറാമിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഉറക്കത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിന് ഉയർന്ന അളവിൽ ടെറാമിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കണം. ഈ അമിനോ ആസിഡ് തലച്ചോറിന്റെ പ്രവർത്തനത്തെ സുഗമമാക്കുന്ന ഒരു സ്വാഭാവിക ഉത്തേജകത്തെ മസ്തിഷ്കത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്നു. ഇത് നിങ്ങളുടെ ഉറക്കത്തിന് വെല്ലുവിളിയാകും. തക്കാളി, സോയാ സോസ്, വഴുതനങ്ങ, റെഡ് വൈൻ എന്നിവ ടെറാമിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുന്നവയാണ്. അതുപോലെ മറ്റൊന്നാണ് എരിവുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എരിവുള്ള ഭക്ഷണങ്ങൾ രാത്രി കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഉറക്കം സുഗമമാക്കുന്നതിന് നിങ്ങളുടെ ശരീര താപനില കുറയണം. എന്നാൽ എരിവുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ താപനില വർദ്ധിപ്പിക്കും. ചൂട് അനുഭവപ്പെടുന്നത് കൂടുതൽ നേരം ഉണർന്നിരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. അതിനാൽ നല്ല ഉറക്കത്തിനായിട്ട് രാത്രിയിൽ എരിവുള്ള ഭക്ഷണം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അടുത്തതാണ് ആസിഡിക് ഭക്ഷണങ്ങൾ. രാത്രിയിൽ അസിഡിറ്റിക്ക് കാരണമാകുന്ന ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. സിട്രസ് ജ്യൂസ്, ഉള്ളി, വൈറ്റ് വൈൻ, തക്കാളി സോസ് എന്നിവ നെഞ്ചെരിച്ചിൽ കൂടുതൽ വഷളാക്കുന്നതിലൂടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ മറ്റൊന്നാണ് ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ. ദഹിക്കാൻ പ്രയാസമുള്ളതും ധാരാളം നാരുകൾ അടങ്ങിയതുമായ ഭക്ഷണങ്ങൾ വേദനാജനകമായ ഗ്യാസിന് കാരണമാകും. ഉയർന്ന നാരുകളുള്ള പഴങ്ങളും പച്ചക്കറികളും നിങ്ങളുടെ ശരീരത്തിന് മികച്ചതാണ്. എന്നാൽ ഇത് ഉറക്കത്തിന് നല്ലതല്ല.
അതിനാൽ ഉറങ്ങുന്നതിന് മുമ്പ് അത്തരം ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. നല്ല ഉറക്കത്തിനായിട്ട് ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.